ഇന്ത്യൻ ഓഹരി വിപണിക്കും മോദിയുടെ ഭരണം തുണയാവുകയാണ്. ഇന്ത്യയിലെ ഓഹരി വിപണി ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ ഓഹരി വിപണിയായി മാറിയതിനു പിന്നിൽ ഇന്ത്യയിലെ സുസ്ഥിരമായ രാഷ്ട്രീയ അന്തരീക്ഷവും അതിവേഗം വളരുന്ന രാജ്യങ്ങളുടെ പട്ടികയിലെ സ്ഥാനവും. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ലോകത്തിലെ പ്രതീക്ഷയുടെ പച്ചത്തുരുത്തായി നിലകൊള്ളുന്നത് പോലെ ഇന്ത്യയിലെ ഓഹരി വിപണിയും ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ ഓഹരി വിപണിയായി മാറിയിരിക്കുന്നു. ഇക്കാര്യത്തിൽ നമ്മളെക്കാൾ ഏറെ വലിയ സാമ്പത്തിക ശക്തി എന്ന് കരുതുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. അക്കൂട്ടത്തിലൊന്നാണ് ഹോങ്കോങ്. ഹോങ്കോങ്ങിനെ പിന്തള്ളിയാണ് ഇന്ത്യ നാലാം സ്ഥാനത്തേക്ക് കുതിച്ചിരിക്കുന്നത്. സാമ്പത്തിക നയങ്ങളിലെ പരിഷ്കാരങ്ങൾ, സാമ്പത്തിക വളർച്ചയ്ക്കുള്ള സാധ്യതകൾ, ഇതൊക്കെയാണ് ഇന്ത്യയെ ഓഹരി വിപണിയിൽ പ്രിയങ്കരമാക്കുന്ന ചില ഘടകങ്ങൾ. ഇന്ത്യൻ ഓഹരി വിപണിയിലെ ഓഹരികളുടെ മൊത്തം മൂല്യം 4.33 ലക്ഷം കോടി ഡോളറായി ഉയർന്നിരിക്കുന്നു. ഹോങ്കോങ്ങിന്റെ ഓഹരി വിപണിയുടെ മൊത്തം മൂല്യം വെറും 4.29 ലക്ഷം കോടി ഡോളർ മാത്രമാണ്. മാത്രമല്ല, കഴിഞ്ഞ 4 വർഷം കൊണ്ടാണ് ഇന്ത്യയുടെ ഈ കുതിപ്പുണ്ടായത് എന്നതും ശ്രദ്ധേയം. മോദി സർക്കാരിന്റെ നയപരിഷ്കാരങ്ങൾ ഈ വളർച്ചയിൽ ഒരു നിർണായക ഘടകമാണ്. ബ്ലൂംബർഗ് പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിലാണ് ഇന്ത്യയുടെ ഓഹരി വിപണിയുടെ ഈ നേട്ടം അടയാളപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ 5-നാണ് ഇന്ത്യൻ ഓഹരി വിപണിയുടെ വിപണി മൂല്യം ആദ്യമായി 4 ട്രില്യൺ ഡോളർ കടന്നത്. കഴിഞ്ഞ 4 വർഷത്തിനിടെ ഈ മേഖലയിലുണ്ടായ ശ്രദ്ധേയമായ നാഴികക്കല്ലാണ് ഇത്. റീറ്റെയിൽ നിക്ഷേപകർ ഓഹരി വിപണിയിൽ കൂടുതലായി പണമിറക്കുന്നതും ഇന്ത്യയുടെ കോർപ്പറേറ്റ് കമ്പനികളുടെ മെച്ചപ്പെട്ട സാമ്പത്തിക ഫലങ്ങളുമാണ് ഇന്ത്യക്ക് അനുകൂല ഘടകമായത്. അതുപോലെ വിദേശ നിക്ഷേപകർ ഇന്ത്യയിൽ പണം ഒഴുക്കുന്നതും അനുകൂല ഘടകമാണ്. ചൈനയ്ക്ക് ബദലായ സമ്പദ്ഘടനയായി ഇന്ത്യ വളർന്നു വരുന്നതും വിപണിയെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് മറ്റൊരു വിലയിരുത്തൽ. ഇന്ത്യയിലെ സുസ്ഥിരമായ രാഷ്ട്രീയ അന്തരീക്ഷവും അതിവേഗം വളരുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ തുടരുന്നതും ഈ വളർച്ചയ്ക്ക് കരുത്തേകി എന്ന വിലയിരുത്തലുകളും ഉണ്ട്. സുസ്ഥിരമായ രാഷ്ട്രീയ അന്തരീക്ഷത്തിന് പിന്നിൽ ബിജെപിയുടെയും മോദിയുടെയും ബദലില്ലാത്ത വളർച്ചയും നിർണായകം. 2024-ലെ മോദിയുടെ ജയം കൂടിയായാൽ ഈ സുസ്ഥിരതയ്ക്ക് മാറ്റുകൂടും. ചൈനയിലെ പല പ്രമുഖ കമ്പനികളും ഹോങ്കോങ്ങിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഇക്കാലത്ത് ഹോങ്കോങ്ങിലെ വിപണികളിലുണ്ടായ ഇടിവും ഇന്ത്യൻ ഓഹരികളിലെ തുടർച്ചയായ കുതിച്ചുചാട്ടത്തിന് കാരണമായി എന്ന് വിദഗ്ധർ പറയുന്നു. ചൈന നേരിട്ട തിരിച്ചടികളാണ് ഇന്ത്യക്ക് അനുഗ്രഹമായത്. കോവിഡിനെ തുടർന്ന് ഏർപ്പെടുത്തിയ കർശനമായ നിയന്ത്രണങ്ങൾ, കോർപ്പറേറ്റുകൾക്കെതിരായ നിയന്ത്രണങ്ങൾ, റിയൽ എസ്റ്റേറ്റ് രംഗത്തെ പ്രതിസന്ധി, പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ഭൗമ രാഷ്ട്രീയ സംഘർഷങ്ങൾ, ഇതൊക്കെ ചൈനയുടെ വളർച്ചയെ പിന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. അതുപോലെ യുവാക്കളില്ലാതെ വൃദ്ധ ജനസംഖ്യ കൂടി വരുന്നതും ചൈനയുടെ സാമ്പത്തിക മാന്ദ്യത്തിന് ആക്കം കൂട്ടുന്നു. യുഎസും യൂറോപ്പും അവരുടെ ഉൽപാദന സംവിധാനങ്ങളും ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള വിപണിയും ആയി ചൈനയ്ക്ക് പകരം ഇന്ത്യയെ പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുകയാണ്. ഇതും ഇന്ത്യക്ക് അനുഗ്രഹമായ ഘടകങ്ങളാണ്. റീറ്റെയിൽ നിക്ഷേപകരുടെ ശക്തമായ അടിത്തറയും കുതിച്ചുയരുന്ന കോർപ്പറേറ്റ് വരുമാനവും കാരണം ഇന്ത്യൻ ഓഹരികൾ ശക്തമായ മുന്നേറ്റം കാഴ്ചവെക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യം ഇപ്പോൾ ചൈനയ്ക്ക് ബദലായി മുന്നേറുന്നു. ആഗോള നിക്ഷേപകരിൽ നിന്നും കമ്പനികളിൽ നിന്നും ഒരുപോലെ പുതിയ മൂലധനം ആകർഷിക്കാനാകുന്നത് ഇന്ത്യക്ക് വലിയൊരു നേട്ടമാണ്. അതിവേഗം വളരുന്ന പ്രധാന രാജ്യങ്ങളിലൊന്നായി ഇത് ഇന്ത്യയെ നിലനിർത്തുന്ന ഒരു ഘടകവും. ചൈനയിൽ ഏറ്റവും സ്വാധീനമുള്ള പല വൻകിട കമ്പനികളും ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് ഹോങ്കോങ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിലാണ്. ബെയ്ജിംഗിന്റെ കോവിഡ് വിരുദ്ധ നയങ്ങളും കോർപ്പറേഷനുകൾക്കെതിരായ നിയന്ത്രണ നടപടികൾ, സ്വത്ത് മേഖലയിലെ പ്രതിസന്ധിയും പാശ്ചാത്യരുമായുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളുമെല്ലാം രാജ്യത്തെ പിന്നോട്ടടിച്ചു. ഇപ്പോൾ ലോകത്തിന്റെ വളർച്ചാ എഞ്ചിനായിരുന്ന ചൈന വെല്ലുവിളി നേരിടുകയാണ്. അതേസമയം വളർന്നു വരുന്ന വിപണികളിൽ ഒന്ന് എന്നത് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഏറ്റവും മികച്ച ഘടനാപരമായ വളർച്ചയുള്ള രാജ്യം കൂടിയാണ് ഇന്ത്യ എന്ന് ആഗോള രംഗത്തെ വമ്പൻ കമ്പനികൾ പോലും സമ്മതിക്കുന്നു. News desk Karma News.